എന്തുട്ട ജീവിതം! വെറുതെ ഞങ്ങളിങ്ങനെ നേരെ വെളുക്കുന്നേരം അങ്ങനെ പേടിച്ച് പേടിച്ചാണ് ജീവിക്കുന്നത്.
കൊന്നക്കുഴിയിൽ പുലി പട്ടിയെ പിടിച്ചു.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Dreams Duty Paid Collections, Chalakudy.
വലിയ വീടൻ അനൂപിന്റെ വീട്ടിലെ പട്ടിയെയാണ് വെളുപ്പിന് മൂന്ന് മണിയോടെ പുലി പിടിച്ചത്. പട്ടിയുടെ നിർത്താതെയുള്ള കുരകേട്ട് പുറത്തിറങ്ങിയ വീട്ടുകാർ പുലിയെ നേരിട്ട് കണ്ടതായി പറയുന്നു. വീടിനോട് ചേർന്ന് കെട്ടിയിട്ട പട്ടിയെ പുലി പാതി തിന്ന നിലയിലാണ്. വനം വകുപ്പിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വീടിനോട് ചേർന്ന വനാതിർത്തിയിൽ ഫെൻസിങ്ങും മുള്ളുവേലിയും സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇവയെല്ലാം ആന തകർത്ത നിലയിലാണ്. ഈ പ്രദേശങ്ങളിൽ ആനയുടെയും മ്ലാവിന്റെയും ശല്യം സ്ഥിരമായുണ്ടെങ്കിലും പുലിയുടെ ശല്യം ഇതാദ്യമായിട്ടാണെന്നാണ് വീട്ടുകാർ പറയുന്നത്.
ഇന്നലെ രാത്രി വെളുപ്പിന് മൂന്ന് മണിക്ക് വീട്ടിൽ പുലി ഇറങ്ങി വന്ന് പട്ടീനെ പിടിച്ചു. അമ്മ കണ്ടു, ഒരു അത്യാവശ്യം വലിപ്പമുണ്ട് എന്ന് പറഞ്ഞ പുലി. പിന്നെ എന്റെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയുടെ സൈഡാണ്. പിന്നെ രണ്ട് ചെറിയ പിള്ളേരുണ്ട്. പിള്ളേരൊക്കെ എപ്പോഴും പുറത്തിറങ്ങണതാണ്. പിന്നെ എത്ര നാളും ആനേരെ പേടിയായിരുന്ന, ആന പോയി പുലിയായി. ആന ഇന്ന് ഡെയിലി വീടിന്റെ ബാക്കിൽ കൂടെ പോണ. ഇപ്പൊ ഞാൻ എന്താ കാണിച്ചു തന്നില്ലേ, അതാണ് ആന ഇറങ്ങുന്നത്. പിന്നൊന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചു കഴിഞ്ഞാലും അവർ തോന്നുന്ന സമയത്തേക്കിന് വരണം കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കേണ്ട കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. പിന്നെ ഇന്നിപ്പോ പുലിയുടെ കാര്യം പറഞ്ഞു, കാലത്ത് രാവിലെ അറിയിച്ചു. ഞാൻ രാവിലെ അറിയിച്ചു കഴിഞ്ഞിട്ട് അവർ രണ്ടു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് അവർ വന്നത്. ഇതിനെ ഇവിടുത്തെ നമ്മുടെ ഈ പരിയാരം പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ അവസ്ഥകൾ. ഇതിനെതിരെ എല്ലാവരും കൂടി പ്രതികരിച്ചാലാണ് നമുക്ക് എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കാൻ പറ്റുള്ളൂ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. Edassery Samriddhi hyper market, Chalakudy.
Lakshmi jewellery, Kodungallur, Chalakudy, North Paravur.
അമ്പതഴകിൽ സിനിയും ശ്രീലക്ഷ്മിയും അമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷം. നറുക്കെടുപ്പിലൂടെ അമ്പത് ദിവസം അമ്പത് ഭാഗ്യശാലികൾക്ക് A C, fridge, smart T V, washing machine, micro oven, mixie, smart phone നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ വെഡ്ഡിംഗ് പർച്ചേസുകൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട്. ഈ ഓഫർ ശ്രീലക്ഷ്മി സിൽക്സിലും സിനി ടെക്സ്റ്റൈൽസിലും ഉണ്ടായിരിക്കുന്നതാണ്. വേഗം പർച്ചേസ് ചെയ്യാൻ വന്നോളൂ, കൈ നിറയെ സമ്മാനങ്ങൾ നേടൂ.
നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.